മാതൃത്വത്തിന്റെ ഭാവമാണ് പരിശുദ്ധ കന്യാമറിയത്തിന്. അത് അമ്മയും മകനും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അമേരിക്കയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പ്രസിദ്ധീകരണത്തിൽ ഒരു മത്സരം നടത്തി. മദർഹുഡ്, മാതൃത്വത്തെക്കുറിച്ചുള്ള 100 വാക്കിൽ താഴെ എഴുതിയ ഒരു മത്സരം. ഒരുപാട് പേര് പങ്കെടുത്തു. പക്ഷേ ഒരു അമ്മയ്ക്കാണ് കിട്ടിയത് മൂന്നോ നാലോ വാചകങ്ങൾ കൊണ്ട്. സ്വജീവൻ ത്യജിച്ചുകൊണ്ട് മറ്റൊരു ജീവന് വേണ്ടി ഒരമ്മ നടത്തുന്ന പോരാട്ടമാണ്. ഗർഭകാലത്ത് സന്തോഷം, സങ്കടം, ഉത്കണ്ഠ, വേദനകൾ, വിദ്വേഷം, പ്രയാസം, അതെല്ലാം മാതൃത്വത്തിന്റെ ഭാവമാണ് എന്നാണ് പറയുന്നത്. പരിശുദ്ധ കന്യാമറിയവും പരിശുദ്ധാത്മാവിൽ നിന്ന് ഗർഭം ധരിച്ചത് ഈ ഒരു വഴികളിലൂടെ തന്നെയാണ്. ഗബ്രിയേൽ മാലാഖ മറിയത്തിനോട് പറയുന്ന അതിമനോഹരമായിട്ടാണ് വേദപുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളത്. ദൂതൻ മറിയത്തോട് സമീപിച്ചിട്ട് പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. അപ്പോൾ അത് കേട്ട് അവൾ പരിഭ്രമിച്ചു. അപ്പോൾ ദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. നീ ഗർഭം ധരിച്ചൊരു മകനെ യേശുവെന്ന് അവനെ വിളിക്കണം. അത്യുന്നതന്റെ പുത്രൻ എന്നറിയപ്പെടും. കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവൂദിന്റെ സിംഹാസനം അവന് നൽകും. അവൻ യാക്കോബിന്റെ ഗൃഹത്തിൽ എന്നെന്നും രാജാവായിരിക്കും. അവന്റെ രാജ്യം അവസാനിക്കുകയില്ല എന്നുള്ള വാക്കുകളാണ്. സത്യത്തിൽ വേദപുസ്തകത്തിൽ ഒരു 20 പ്രാവശ്യമെങ്കിലും ഈ അമ്മയെക്കുറിച്ച്, മറിയത്തെക്കുറിച്ച് ക്രിസ്തു പറയുന്നുണ്ട്. 20 പ്രാവശ്യം. അതൊരു കരുതലാണ്, ഒരു വല്ലാത്ത കരുതലാണ്, മാതൃത്വത്തോടുള്ളൊരു വലിയ കരുതലാണ്.